ഇപ്പോൾ യൂട്യൂബിൽ കുറേ ഡോക്ടർമാരോ ഡോക്ടറേറ്റ് ഉള്ളവരോ മോഡേൺ മെഡിസിൻ, ആയുർവേദ, പ്രകൃതി ചികിത്സ, ഹോമിയോ അങ്ങനെയുള്ള വിവിധ ശാഖകളിൽ ഡോക്ടർ ഡിഗ്രി ഉള്ളവർ, ന്യൂട്രീഷനിൽ ഡോക്ടർ ഡിഗ്രി ഉള്ളവർ, ഫുഡ് സയൻസിൽ ഡോക്ടറേറ്റ് ഉള്ളവർ, ഇവരെല്ലാം ഡോക്ടർ എന്ന ടൈറ്റിൽ വെച്ച് കുറേ മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതിലേറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു മെസ്സേജ്, ചില പഴങ്ങൾ, ചില ഇലകൾ, ചില വെജിറ്റബിൾസ് ഇത് കഴിച്ചാൽ ഒറ്റ ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഷുഗർ കുറയും, ബ്ലഡ് വെസൽസ്, രക്തധമനികളിലെ ബ്ലോക്ക് മാറും, ലിവർ ക്ലീൻ ആവും, എല്ലാ രോഗങ്ങളും മാറും, ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരില്ല എന്നെല്ലാം തട്ടിവിടുന്നത് കാണാൻ സാധിക്കും, കേൾക്കാൻ സാധിക്കും, വായിക്കാൻ സാധിക്കും. പക്ഷെ ഒന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കാം, വെജിറ്റബിൾസ് കഴിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ടോണിക്ക് വിറ്റാമിൻ കഴിക്കുന്നു, ടോണിക്ക് കഴിക്കുന്നു, അല്ലെങ്കിൽ വിറ്റാമിൻ ഗുളിക കഴിക്കുന്നു. വിറ്റാമിൻ ഗുളികയും ടോണിക്കും കഴിക്കുമ്പോൾ എന്താണോ നമ്മളുടെ ശരീരത്തിന് അത്യാവശ്യമുള്ളത് അത് വളരെ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് വളരെയധികം അളവിൽ ഒരു സ്പൂണിലും ഒരു ടാബ്ലറ്റിലും ഒരു ക്യാപ്സ്യൂളിലും നിറച്ചാണ് വയറ്റിലേക്ക് വിടുന്നത്. ഒരുപക്ഷെ 5 കിലോ വെജിറ്റബിൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം എടുക്കുന്ന അയേൺ ഗ്ലാക്സോയുടെയോ IDPLന്റെയോ ഇ മർക്കിന്റെയോ ഒരു അയേൺ ക്യാപ്സ്യൂളിലുണ്ടാവും. 5 കിലോ വെജിറ്റബിൾ നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന അയേൺ ഒരു അയേൺ ക്യാപ്സ്യൂളിലുണ്ടാവും. അയേൺ ടാബ്ലറ്റ് അല്ല, അയേൺ ക്യാപ്സ്യൂളിലുണ്ടാവും. ഇ മർക്കിന്റെയോ BDHന്റെയോ അല്ലെങ്കിൽ ടോപ്പ് കമ്പനികൾ IDPLന്റെ ഒക്കെ, സാധാരണ കമ്പനി അത്ര ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ വെജിറ്റബിൾ കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് നമ്മളുടെ ശരീരത്തിലെ വിറ്റാമിൻ കുറവുകൾ, അയേൺ കുറവ്, മൈക്രോ ന്യൂട്രിയന്റ് കുറവുകൾ വെജിറ്റബിൾ ധാരാളം കഴിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മാറണമെന്നില്ല. പക്ഷേ സ്ഥിരമായും ശാശ്വതമായും മാറാൻ വെജിറ്റബിൾ കഴിക്കുന്നതാണ് നല്ലത്. മറ്റേതൊരു ഇഞ്ചക്ഷൻ എടുക്കുന്ന മാതിരിയുള്ള ഏതാണ്ട് അതുപോലെയുള്ള എഫക്റ്റാണ്. വളരെയധികം കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള വിറ്റാമിൻസ്, കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള iron content, magnesium content, sodium content, potassium content, ചില ചില പ്രോട്ടീൻ കണ്ടന്റുകൾ, അതൊക്കെ നല്ല ബോക്സിലാണ് വരുന്നത്. സ്പൂൺ കണക്കിന് നമ്മൾ എടുത്ത് കഴിക്കുന്നു.
അത് കോൺസെൻട്രേറ്റഡാ. കോൺസെൻട്രേറ്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇല്ലേ? അത് കഴിക്കുമ്പോൾ ശരീരം സാധാരണ വലിച്ചെടുക്കുന്നതിനേക്കാൾ 10ഉം 20ഉം 30ഉം ഇരട്ടി വലിച്ചെടുക്കും. അതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ടോണിക്ക് അല്ലെങ്കിൽ കാപ്സ്യൂള് അല്ലെങ്കിൽ ടാബ്ലറ്റ് അല്ലെങ്കിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ. പക്ഷേ പച്ചക്കറി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് മുഴുവനും ശരീരം വലിച്ചെടുക്കില്ല. പച്ചക്കറി എന്ന് പറയുമ്പോൾ നമ്മൾ ധാരാളം സാമ്പാർ കഴിച്ചു എന്ന് വിചാരിക്കാം, ചട്നി കഴിച്ചു എന്ന് വിചാരിക്കാം, മെഴുക്കുരട്ടി കഴിച്ചു, തോരൻ കഴിച്ചു, പല തരത്തിലുള്ള അവിയലിനെ പോലെയുള്ളത്, പുളിശ്ശേരിയെ പോലെയുള്ളത്. അതിനകത്തുള്ള വെജിറ്റബിളിന്റെ അളവ് വളരെ കുറവാണ്. ചീരക്കറി കഴിച്ചു, കാബേജ് കഴിച്ചു, അല്ലെങ്കിൽ പല പലതരത്തിലുള്ളത്. ഇതിനകത്തുള്ള വൈറ്റമിൻസിന്റെയും അയേണിന്റെയും അളവ് വളരെ കുറവാണ്, വളരെ കുറവാണ്. ഈ ടാബ്ലറ്റും കാപ്സ്യൂളും ടോണിക്കും താരതമ്യം ചെയ്യുമ്പോഴാണ് വളരെ കുറവെന്ന് ഞാൻ പറഞ്ഞത്. ആ കുറവിൽ നിന്ന് വേണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു 80% പുറത്തേക്ക് മലമായിട്ട് പോകുന്നു. ആ മലത്തിൽ ശരിക്കും പറഞ്ഞ ഈ സാധനങ്ങളുടെ 70% 80% പോകും. ശരീരം കുറച്ചേ വലിച്ചെടുക്കുള്ളൂ. പിന്നെ ചില സാധനങ്ങളൊക്കെ ശരീരത്തിന് വലിച്ചെടുക്കാൻ തടസ്സമുണ്ട്. ഫൈറ്റാനിക് ആസിഡ് ഡിസീസ് എന്ന് പറഞ്ഞാൽ അയേൺ വലിച്ചെടുക്കില്ല. അയേൺ ഫൈബറുമായിട്ട് ഒരു ബോണ്ട് ഉണ്ടാക്കുകയാണ് നമ്മുടെ കുടലില്. അതിനെ മുറിച്ച് അയേൺ എടുക്കാൻ ശരീരത്തിന് അത്ര കഴിവില്ല. ചിലർക്ക് സാധിക്കും. അപ്പോൾ ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകമൂല്യങ്ങൾ അത് ശരീരമെടുക്കുന്നതും ടോണിക്കിൽ നിന്നും ഗുളികകളിൽ നിന്നും എടുക്കുന്നത് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ചില പച്ചക്കറി ജ്യൂസ്, ചില പച്ചക്കറികൾ, ചില പഴങ്ങൾ, അതുപോലെ ചില ഭക്ഷണ വിഭവങ്ങൾ നമ്മൾ കഴിച്ചാൽ ഒരു ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട്, ഒരു മാസം കൊണ്ട് നിങ്ങളുടെ ലിവർ ക്ലീൻ ആവും, നിങ്ങളുടെ ബ്ലഡ് വെസൽസ് ബ്ലോക്ക് എല്ലാം തീരും, നിങ്ങളുടെ ബുദ്ധി വികസിക്കും, ഓർമ്മശക്തി കൂടും. ഇങ്ങനെയെല്ലാം പറയുന്നത് വെറുതെ ഒരു തരത്തില് അതിശയോക്തി കലർത്തിയിട്ടുള്ളതാണ്. അത് മുഴുവനൊന്നും വിശ്വസിക്കരുത്, അത് സയന്റിഫിക്കലി തെറ്റാണ്. ഇനി നമുക്ക് വെജിറ്റബിൾ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഒന്ന് വെജിറ്റബിളിനെ രണ്ടായിട്ട് തിരിക്കുക. വെറുതെ ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം പറയുകയാണേ. നമ്മൾ കൂർക്ക കഴിച്ചു, ഉരുളക്കിഴങ്ങ് കഴിച്ചു, മരച്ചീനി കഴിച്ചു, കാച്ചിൽ കഴിച്ചു, ചേമ്പ്, പിന്നെ മധുരക്കിഴങ്ങ്, പിന്നെ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് എടുക്കുന്ന ഏത് വെജിറ്റബിളും യഥാർത്ഥത്തിൽ അത് പച്ചക്കറിയല്ല, അത് സ്റ്റാർച്ചാണ്. അത് സ്റ്റാർച്ചിന്റെ കൂമ്പാരമാണ് ചേമ്പിലായാലും ഉരുളക്കിഴങ്ങിലായാലും മധുരക്കിഴങ്ങിലായാലും ഇനി മരച്ചീനിയിലായാലും.
നീ അണ്ടർഗ്രൗണ്ട് സ്റ്റെം ഏതെടുത്താലും, ഞാൻ ഇഞ്ചിയുടെയും മഞ്ഞളിന്റെയും കാര്യമല്ല പറയുന്നത്. സാമ്പാറിനും ബാക്കി എല്ലാത്തിനും നമ്മളിടുന്ന പച്ചക്കറി എന്ന് നമ്മൾ പറഞ്ഞ് പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉരുളക്കിഴങ്ങായാലും മരച്ചീനിയായാലും ചേമ്പ് വിത്തായാലും മധുരക്കിഴങ്ങായാലും ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നൊരൊറ്റ വരിയിൽ പറഞ്ഞാൽ അതിനെ പച്ചക്കറിയുടെ കൂട്ടത്തില് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പെടുത്താൻ സാധ്യമല്ല. സാധാരണഗതിയിലൊക്കെ പെടുത്താം. എന്താ കാരണം അറിയോ? അരിയോ ഗോതമ്പോ തിന്നുന്ന മാതിരിയുള്ള എഫക്റ്റാണ് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ. അതിൽ 99% സ്റ്റാർച്ചാണ്. പിന്നെ യഥാർത്ഥത്തിൽ ഞാൻ പച്ചക്കറി കഴിക്കുന്നുണ്ട് ധാരാളം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ പച്ചക്കറി എന്ന് വെച്ചാൽ വെള്ളരിക്കായി പെടും, മത്തങ്ങ പെടും, കുമ്പളങ്ങ അതിൽ പെടും, പീച്ചിങ്ങ അതിൽ പെടും, പയറ് പെടും, എന്താ പറയുക കാബേജ് അതിനകത്ത് പെടും, സവാള അതിനകത്ത് പെടും, ചെറിയ ഉള്ളി അതിനകത്ത് പെടും, പിന്നെ പീച്ചിങ്ങ അതിനകത്ത് പെടും, പിന്നെ നമ്മൾ എന്താ പറയുക പച്ച വാഴക്കായ ഏകദേശം അതും അതിനകത്ത് പെടും, കോളിഫ്ലവർ അതിനകത്ത് പെടും, ലെറ്റ്യൂസ് അതിനകത്ത് പെടും, ചീരക്കറികളെല്ലാം പച്ചക്കറികളാണ്. പിന്നെന്താ പിന്നെ ഏതാ പറയുക, എന്തെല്ലാം ഞങ്ങൾക്ക് പച്ചക്കറി ഞാൻ പറയാത്തത്, നമ്മൾ ക്യാപ്സിക്കം ഉണ്ട്, പപ്പായ ഉണ്ട്, കത്തിരിക്കയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, 2-3 തരത്തിലുള്ള ബീൻസുകളുണ്ട്. ഇനി എന്താ തക്കാളി അതിനകത്ത് പെടും. എല്ലാം പച്ചക്കറിയാണ്. തക്കാളി അതിനകത്ത് പെടും. ഇങ്ങനെ നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളല്ലാത്ത ആ പച്ചക്കറികളിൽ നിന്ന് വേണം കുറേയധികം കാലം കഴിക്കുമ്പോൾ ശരീരത്തിനാവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രീഷനും ലഭിക്കാനായിട്ട്. പക്ഷെ അതിന് ബെസ്റ്റ് മെത്തേഡ് എന്താ അറിയോ? നിങ്ങൾ ഒരു ലിസ്റ്റ് പച്ചക്കറി ഉണ്ടാക്കാം, ജീവിതത്തിൽ ഒരിക്കൽ ഉണ്ടാക്കിയാൽ മതി. അത് മാറി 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 പർച്ചേസ് ചെയ്യുക. വളരെ സിമ്പിളാണ്. നിങ്ങൾ കടയിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ വാങ്ങിച്ചത് ഏതൊക്കെയാണെന്ന് ഏകദേശം ഓർമ്മയുണ്ടെങ്കിൽ ഏകദേശം മതി. ഇത് തലയ്ക്കകത്ത് എൻട്രൻസ് എക്സാമിനേഷൻ പഠിക്കാൻ പോണ മാതിരി ഒന്നും വെക്കണ്ട. ഏകദേശം നമുക്ക് ഓർമ്മയുണ്ട് ഇതൊക്കെ വാങ്ങിച്ചു, അപ്പോൾ അതിന് പകരം വേറെ വാങ്ങിക്കാം. കഴിഞ്ഞ പ്രാവശ്യം മത്തങ്ങ വാങ്ങിച്ചു, പ്രാവശ്യം കുമ്പളങ്ങ വാങ്ങിക്കാം, അല്ലെങ്കിൽ വെള്ളരിക്ക വാങ്ങിക്കാം. വെള്ളരിക്ക തന്നെ 2-3 ടൈപ്പ് ഉണ്ട്. വെളുത്ത വെള്ളരിക്കയുണ്ട്, ചുവന്ന വെള്ളരിക്കയുണ്ട്, മറ്റേ സലാഡ് വെള്ളരിക്കയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ധാരാളം. അത് മാറ്റി വാങ്ങിക്കാം. കത്തിരിക്ക വാങ്ങിക്കുമ്പോഴത്തേക്കും ഈ പ്രാവശ്യം കത്തിരിക്ക വേണ്ട, വഴുതനങ്ങ മതി. അത് മാത്രമല്ല, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വില കൂടിയ പച്ചക്കറികളിൽ, ഞാൻ പച്ചക്കറി എന്ന് പറയുമ്പോൾ ഇപ്പൊ ഉദ്ദേശിക്കുന്നത് ഞാനിപ്പോ പറഞ്ഞല്ലോ കിഴങ്ങ് വർഗ്ഗങ്ങളല്ലാത്ത പച്ചക്കറികൾ. ആ പച്ചക്കറികളിൽ യഥാർത്ഥത്തില് കിഴങ്ങ് വർഗ്ഗങ്ങളല്ലാത്ത പച്ചക്കറികളില് വില കൂടുന്നതിനനുസരിച്ച് പോഷകമൂല്യങ്ങൾ കൂടുമെന്ന് തെറ്റിദ്ധരിക്കരുത്, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാരണം വില കൂടുന്നതിനനുസരിച്ചിട്ട് പോഷകമൂല്യങ്ങൾ കൂടണമെന്ന് ഒരു നിർബന്ധമില്ല. വളരെ ചീപ്പായിട്ടുള്ള വെജിറ്റബിൾ ക്യാരറ്റ് നല്ലതാണ്. അത് അണ്ടർഗ്രൗണ്ട് സ്റ്റെം ആണെങ്കിൽ ക്യാരറ്റ് ബീട്രൂട്ട് വ്യത്യാസമുണ്ട്. മറ്റേ നേരത്തെ പറഞ്ഞ കിഴങ്ങ് മാതിരി അല്ല. ക്യാരറ്റിനകത്ത് വൈറ്റമിൻ സിയും വൈറ്റമിൻ B12 തുടങ്ങിയ എല്ലാം ഉണ്ട്. ബീട്രൂട്ടിനകത്ത് വേറെ കുറേ ഉണ്ട്, സ്റ്റാർച്ച് കുറച്ചേ ഉള്ളൂ. സ്റ്റാർച്ച് ഉണ്ട് കേട്ടോ, പക്ഷെ വേറെ സാധനങ്ങളുണ്ട്.
ധാരാളം ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതുണ്ട്. അപ്പൊ നമുക്ക് ക്യാരറ്റും ബീറ്റ്റൂട്ടും വേണമെങ്കിൽ ഇപ്പുറത്തെ വെജിറ്റബിളിന്റെ കൂട്ടത്തിൽ ചേർക്കാം, മറ്റേ കിഴങ്ങ് വർഗത്തിന്റെ കൂട്ടത്തിൽ ചേർക്കണ്ട. ഇത് മാറി മാറി കഴിക്കുക. ചോറിന്റെ അളവ് കുറച്ചുകൊണ്ട് വരിക, കറിയുടെ അളവ് കൂട്ടിക്കൊണ്ടുവരിക. അത് ഏതാണ്ട് ഒരു 10, 15, 20 ദിവസം കഴിക്കുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ശരീരത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. കാരണം കുറേശ്ശെ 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 ശരീരം വലിച്ചെടുക്കും. പച്ചക്കറികളിലൂടെ കൂടുതൽ കൂടുതൽ നമ്മൾ കൊടുക്കുമ്പോൾ ശരീരം കൂടുതൽ കൂടുതൽ വലിച്ചെടുക്കും. 70-75% ശരീരം പുറന്തള്ളും. അത് നല്ലതുമാണ്, കാരണം ഫൈബറോട് കൂടി പുറത്തേക്ക് പോകും. അപ്പോ നമ്മൾ ഈ ഒരു ഫ്രൂട്ട് ജ്യൂസ് കഴിച്ചാൽ, ഒരാഴ്ച വെജിറ്റബിൾ ജ്യൂസ് കഴിച്ചാൽ, പാവയ്ക്കയൊക്കെ വളരെ നല്ലതാണ്. പാവയ്ക്ക, പടവലങ്ങ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ പലതും ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉദാഹരണം പറഞ്ഞു തന്നുള്ളൂ. പാവയ്ക്ക മാറ്റാം, പടവലങ്ങ മാറ്റാം, പല രീതിയിലുള്ള പയറുകളുണ്ട്, പല രീതിയിലുള്ള ഇപ്പോൾ ബീൻസുകളുണ്ട്, പിന്നെ പരിപ്പ് വർഗ്ഗങ്ങളുണ്ട്, പെർഫെക്റ്റാണ്. അപ്പൊ ഇതെല്ലാം മാറി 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 നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, മരച്ചീനി, ഇത് തുടങ്ങിയതെല്ലാം കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഇപ്പുറത്ത് നമുക്ക് ചക്ക ഉപയോഗിക്കാം, കടച്ചക്ക ഉപയോഗിക്കാം, കായ ഉപയോഗിക്കാം. നിങ്ങൾക്കറിയാവോ, നിങ്ങളൊരു ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 50 പച്ചക്കറികളുണ്ടാവും. ഇതിങ്ങനെ മാറി മാറി കഴിച്ചാൽ നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എന്താ പറയുക, പോഷകാംശങ്ങൾ കിട്ടും. പോഷകാംശങ്ങൾ അസുഖമുള്ളവർക്ക് ചിലപ്പോൾ അയേൺ ടാബ്ലറ്റും വിറ്റമിനും കഴിക്കേണ്ടി വരും. എന്താ കാരണം അറിയാമോ? ശരീരത്തിന് ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നത് പോരാതെ വരുമ്പോൾ ആ അസുഖം കോംപ്ലിക്കേറ്റഡ് ആവാതിരിക്കാൻ ചിലപ്പോൾ വിറ്റമിൻ ടാബ്ലറ്റ് കഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ ശരീരത്തിന് വിറ്റാമിൻ ടാബ്ലറ്റും അയേൺ ടാബ്ലറ്റും മൈക്രോ ന്യൂട്രിയന്റ് ടാബ്ലറ്റും കൊടുത്ത് ശീലിപ്പിച്ചാൽ, ഈ ശരീരവും ഒരു മൃഗമാണ്, ഈ ശരീരം ഒരു മൃഗമാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. നമ്മൾ ചില പട്ടികൾക്ക് ചില പ്രത്യേക ഭക്ഷണം കൊടുത്ത് ശീലിപ്പിച്ച് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അത് അത് മാത്രമേ കഴിക്കുള്ളൂ. ചില പൂച്ചകൾക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ അത് മാത്രമേ അത് കഴിക്കുള്ളൂ. അങ്ങനെ ഒരു ശീലം നമ്മളുടെ ശരീരത്തിന്റെ അബ്സോർപ്ഷൻ സിസ്റ്റത്തിൽ വന്നു കഴിഞ്ഞാൽ, നല്ല അയേൺ ക്യാപ്സ്യൂൾ ദിവസവും കഴിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിൽ നിന്ന് അയേൺ എടുക്കാനുള്ള കഴിവ് പതുക്കെ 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 കുറയും. നമ്മൾ ഈ ഇൻസുലിൻ കഴിച്ച് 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 ശീലിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലിവർ, സ്പ്ലീനൊക്കെ ഇൻസുലിൻ ഉണ്ടാക്കുന്ന കഴിവ് പതുക്കെ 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 കുറയും. കാരണം ആവശ്യത്തിന് പുറത്തുനിന്ന് വരണ്ടല്ലോ. കേന്ദ്ര ഗവൺമെന്റ് കേരള ഗവൺമെന്റിന് വേണ്ട സഹായം എപ്പോഴും കൊടുത്തോണ്ടിരുന്ന കേരള ഗവൺമെന്റ് ടാക്സ് പിരിക്കില്ല. അത് തന്നെ ശരീരത്തിന്റെ ആപ്ലിക്കേഷൻ. ഈ ശരീരം എന്ന മൃഗത്തിന് ഒരു പ്രത്യേക ടോണിക് മാത്രം, വിറ്റാമിൻ മാത്രം നിരന്തരം കൊടുത്ത് ശീലിച്ചു കഴിഞ്ഞാൽ ശരീരം അതിന് കാത്തു നിൽക്കും. ശരീരം അതിൻ്റെതായിട്ടുള്ളത് ഉണ്ടാക്കില്ല.
അപ്പൊ അതുകൊണ്ട് നല്ല പച്ചക്കറികൾ, അസല് പച്ചക്കറികളുണ്ട്. നമ്മുടെ കേരളത്തിൽ കിട്ടാത്തതൊന്നുമില്ല. മുരിങ്ങയിലൊക്കെ ഉണ്ട്, നല്ല ചുവന്ന ചീരയുണ്ട്, അറക്കീരയുണ്ട്, ഇപ്പൊ പാലക്ക് കിട്ടുന്നുണ്ട്, പിന്നെ ഉള്ളിയുടെ തണ്ടുണ്ട്. ഞാൻ പലതും കാണാറുണ്ട്. ഇതെല്ലാം ഈ പച്ചക്കറികളെല്ലാം ഞാൻ പറയാത്തതൊക്കെ ഉണ്ട് കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടും ഒഴിച്ചുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ അത് പച്ചക്കറിയുടെ ലിസ്റ്റിൽ പെടുത്തണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ അത് കഴിക്കുമ്പോൾ അത് പച്ചക്കറിയുടെ എഫക്റ്റ് കിട്ടുമെന്ന് ധരിക്കരുത്. അതിൽ 99% സ്റ്റാർച്ച് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ശരീരം പിന്നെ വെജിറ്റേറിയൻ ആവാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിന് ഇപ്പോൾ ഒരാൾ ഇന്നലെ എഴുതിയേക്കണ കണ്ടു, ഒരാഴ്ച കൊണ്ട് കൊളസ്ട്രോൾ ഇല്ലാതെയാകുന്ന ഒരു ഡോക്ടറാണ്. യഥാർത്ഥത്തിൽ കൊളസ്ട്രോളിൻ്റെ ഇത് എന്താണ്? 950 മില്ലിഗ്രാം കൊളസ്ട്രോൾ നമ്മളുടെ ശരീരം ഉണ്ടാക്കുന്നുണ്ട് ഒരു ദിവസം. ആ കൊളസ്ട്രോൾ നമ്മളുടെ ലിപ്പോപ്രോട്ടീൻ ഉണ്ടാക്കാനും സ്കിൻ ഉണ്ടാക്കാനും പ്രോസ്റ്റാഗ്ലാൻഡിൻ തുടങ്ങിയ ഹോർമോണുകൾ ഉണ്ടാക്കാനും നമുക്ക് കൊളസ്ട്രോൾ വേണം. കൊളസ്ട്രോൾ ഒരു വിഷമല്ല. ഇത് വിഷമാണെന്ന് പറഞ്ഞ് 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 നമ്മുടെ തലയിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഒരു കുഴപ്പം കൊളസ്ട്രോളിനുള്ളത് എന്താണെന്നറിയാമോ? കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ ശരീരത്തിന് അറിയാം, കൊളസ്ട്രോളിനെ ഇല്ലാതെയാക്കാൻ ശരീരത്തിന് അറിഞ്ഞൂടാ. ബാക്കി എല്ലാത്തിനും ഇല്ലാതെയാക്കാൻ ശരീരത്തിന് അറിയാം. അപ്പൊ ഈ കൊളസ്ട്രോൾ ഹോർമോണുകളാക്കി മാറ്റണം, അല്ലെങ്കിൽ തൊലിയാക്കി, നമ്മുടെ ശരീരത്തിലെ സ്കിന്നില്ലേ, സ്കിന്ന് മെംബ്രെയിനുകളാക്കി മാറ്റണം. അത് ബെസ്റ്റായിട്ട് ശരീരം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ സാച്ചുറേറ്റഡ് ഫാറ്റ് അകത്തേക്ക് പോയാൽ ഈ കൊളസ്ട്രോളും സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡും ചേർന്നാൽ അത് നമ്മുടെ ബ്ലഡ് വെസൽസിൽ ഡെപ്പോസിറ്റ് ചെയ്യും. ബ്ലഡ് വെസൽസ് കാരണം എന്ന് വെച്ചാൽ ബോഡിയുടെ ഏതാണ്ട് ഒരു സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ബോഡി ടെമ്പറേച്ചർ 37.3 ഡിഗ്രി സെന്റിഗ്രേഡ് അല്ലേ? ബോഡി ടെമ്പറേച്ചർ 37.3 ഡിഗ്രി സെന്റിഗ്രേഡാ. ഈ കൊളസ്ട്രോളും സാച്ചുറേറ്റഡ് ഫാറ്റും കൂടി ചേർന്നുണ്ടാകുന്ന എസ്റ്റർ അത് 40-41 ഡിഗ്രിയാ. അത് സോളിഡാണ് രക്തത്തില്. അതെവിടെയെങ്കിലും ചെന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മുടെ കുഴലിൽ കൂടെ ചെളി വന്നാൽ എന്ത് ചെയ്യും? ആദ്യം വെള്ളത്തിന്റെ കൂടെ ചെളി വരും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ചെളി പതുക്കെ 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 കുഴലിൽ ഡെപ്പോസിറ്റ് ചെയ്യും. എന്നിട്ട് കുഴൽ ബ്ലോക്കാവും. വെള്ളത്തിന്റെ കുഴലിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് തന്നെ ബ്ലഡ് വെസൽസ്. അതുകൊണ്ട് കൊളസ്ട്രോൾ ഇല്ലാതെയാക്കാൻ നിങ്ങൾ ഈ ജ്യൂസ് കഴിച്ചാൽ മതി. എനിക്ക് അത്ഭുതം തോന്നി, അങ്ങനെ ഒരു ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊളസ്ട്രോൾ ഇല്ലാണ്ടാവോ? നമ്മൾ കോഴിമുട്ട കഴിക്കുമ്പോൾ 60 മില്ലിഗ്രാം കൊളസ്ട്രോൾ അകത്തേക്ക് പോകുന്നത്. ഒരു വെജിറ്റബിളിലും, വെളിച്ചെണ്ണ ഉൾപ്പെടെ ഒരു വെജിറ്റബിളിലും കൊളസ്ട്രോൾ ഇല്ല. ഫൈറ്റോസ്റ്റിറോൾസാ ഉള്ളത്. വെളിച്ചെണ്ണ ഉൾപ്പെടെ ഒറ്റ സസ്യ എണ്ണയില്, കോട്ടൺ സീഡ് എടുത്താലും റൈസ് ബ്രാൻ ഓയിൽ എടുത്താലും സൂര്യകാന്തി എണ്ണ എടുത്താലും സോയാബീൻ എണ്ണ എടുത്താലും എള്ളെണ്ണ എടുത്താലും വെളിച്ചെണ്ണ എടുത്താലും കടല എണ്ണ എടുത്താലും നിങ്ങൾ ഏത് എണ്ണ എടുത്തോളൂ, അതിനകത്ത് കൊളസ്ട്രോൾ ഇല്ല. ഫൈറ്റോസ്റ്റിറോൾ ഉണ്ട്. വെണ്ണയില്, തൈരില്, പാലില്, നെയ്യില് കൊളസ്ട്രോൾ ഉണ്ട്. അത് അനിമൽ പ്രോഡക്റ്റ് ആണ്, അതിൽ കൊളസ്ട്രോൾ ഉണ്ട്. ആ കൊളസ്ട്രോൾ ഒരു ജ്യൂസ് 7 ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ഇല്ലാതെയാവെന്ന് പറയുന്നത് എന്തൊരു മണ്ടത്തരാണ്.
അത് വെറുതെ നമ്മൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഷുഗർ വരില്ല ഈ ജ്യൂസ് കഴിച്ചാൽ. ഷുഗർ വരാതിരിക്കുന്നത് സപ്പത്ത് നമ്മുടെ ശരീരത്തിലെ ഗ്ലൈക്കോജൻ ഡിപ്ലീറ്റ് ചെയ്തിട്ട്, ഷുഗർ തിന്നുന്നത് കൊണ്ട് മാത്രമൊന്നുമല്ല ഷുഗർ വരുന്നത്, നമ്മുടെ ശരീരത്തിലെ ഗ്ലൈക്കോജൻ ഡിപ്ലീറ്റ് ചെയ്തിട്ട് ഗ്ലൂക്കോസായി മാറും. അതെപ്പോഴും ശരീരത്തിന് ആവശ്യമാണ്. പട്ടിണി കിടന്നാൽ അപ്പോഴും ഇവിടെ ശരീരത്തിലൊക്കെ അഡിപ്പോസ് ടിഷ്യൂലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ഗ്ലൈക്കോജൻ നമ്മുടെ ഗ്ലൂക്കോസായി മാറും, ഷുഗർ ഉണ്ടാവും ശരീരത്തിൽ. അല്ലാണ്ട് ഒരു ജ്യൂസ് കഴിച്ചു എന്ന് വെച്ചാൽ, നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റ് എന്താണ്? ഇൻസുലിൻ ടാബ്ലറ്റ് ആണ്, അല്ലെങ്കിൽ ഇൻസുലിൻ വരാനുള്ള ടാബ്ലറ്റ് ആണ്. ആ ഇൻസുലിൻ എന്ന ഹോർമോണാണ് നമ്മുടെ ശരീരത്തിലെ ഷുഗറിനെ ഒന്ന് താഴ്ത്തി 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 നിർത്തുന്നത്. അതിന് കുഴപ്പമുണ്ട്, കിഡ്നിയൊക്കെ അഫക്റ്റ് ചെയ്യും. പക്ഷേ ഷുഗർ കണ്ടമാനം കൂടിയാൽ കണ്ണു പോവും, തലച്ചോറ് പോവും, കിഡ്നി പോകും, മറ്റു പലതും അഫക്റ്റ് ചെയ്യും. ഷുഗറിന്റെ ലെവൽ ക്രമാതീതമായിട്ട് വർദ്ധിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും, കുറേയധികം പ്രോബ്ലം ഉണ്ടാവും. ഒരു മുറിവ് വന്നാൽ പോലും അത് ഏത് ലെവൽ വരെ പോകുന്നുള്ള അറിഞ്ഞൂടാ ഷുഗറിന്റെ ലെവൽ. അപ്പൊ ഷുഗറിന്റെ ലെവൽ കുറയ്ക്കാൻ ഒരു ജ്യൂസും ഒരു പഴവും ഒരു ദിവസം ഒരാഴ്ച കഴിച്ചത് കൊണ്ടാവില്ല. പക്ഷെ കുറേ കാലം അത് കഴിച്ചു, പഞ്ചസാര വേണ്ടെന്ന് വെച്ചു, കുറേ കാലം വെജിറ്റബിൾ കഴിച്ചു, ഒന്നോ രണ്ടോ ഇഡ്ഡലി കഴിച്ചു, ഒന്നോ രണ്ടോ ദോശ കഴിച്ചു, ഒരു ദിവസം ഒറ്റ ഉപ്പുമാവ് കഴിച്ചു, കുറച്ച് ഉപ്പുമാവ് കഴിച്ചു, ബാക്കി കഴിയുന്നത് വെജിറ്റബിൾ കഴിക്കുന്നു. ഇയാൾ പറഞ്ഞത് ഉൾപ്പെടെയുള്ള വെജിറ്റബിൾ, തീർച്ചയായിട്ടും ഷുഗറിന്റെ അളവ് കുറയും. അല്ലാണ്ട് ഒരാഴ്ച ഒരു ജ്യൂസ് കുടിച്ചാലോ ഒരാഴ്ച ഒരു പച്ചക്കറി കഴിച്ചാലോ ആജീവനാന്തം ഷുഗർ വരില്ല. ഇതാണ് ടൈറ്റിൽ കണ്ടിരിക്കുന്നത്. ജ്യോത്സ്യന്മാർ മനുഷ്യനെ പറ്റിക്കണതിനേക്കാളും കാര്യമായിട്ട് ഇപ്പൊ കുറേ അധികം പേര് യൂട്യൂബിൽ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് അറിയുക, നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്? നെറ്റ് റിസൾട്ട് ചില സമയത്ത് നല്ല ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് വിറ്റാമിൻ കഴിക്കേണ്ടി വരും, അയൺ ടാബ്ലറ്റ് കഴിക്കേണ്ടി വരും, ചില ടാബ്ലറ്റ് കഴിക്കേണ്ടി വരും. പക്ഷെ അവർ പറയും 15 ദിവസം കഴിക്കാം, 20 ദിവസം കഴിക്കാം. പക്ഷേ ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരും. പക്ഷെ വെജിറ്റബിൾ കഴിക്കുകയാണെങ്കിൽ മാറി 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 വെജിറ്റബിൾ കഴിക്കുക. അതിലെ ക്യാരറ്റും ബീട്രൂട്ടും ഒഴിച്ചുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെ വെജിറ്റബിൾ ആയിട്ട് പെടുത്തണ്ട, വെജിറ്റബിൾ ആയിട്ട് പെടുത്തണ്ട, തിന്നണ്ടെന്നല്ല, എത്ര വേണമെങ്കിലും തിന്നോളൂ. വെജിറ്റബിൾ ഞാൻ ഇന്നലെ സാറ് പറഞ്ഞതനുസരിച്ച് ഉരുളക്കിഴങ്ങ് കഴിച്ചു. മിനിഞ്ഞാന്ന് ഞാൻ ഉരുളക്കിഴങ്ങിന് പകരം കാച്ചിലാണ് കഴിച്ചത്. നാളെ മറ്റന്നാളൊക്കെ കണ്ടിച്ചേമ്പും ചെറിയ ചേമ്പുമാണ് കഴിക്കാൻ പോണത്. അത് വെജിറ്റബിൾ മാറുന്നതിന്റെ പ്രയോജനം ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും പറയുന്നത്. കാരണം അണ്ടർഗ്രൗണ്ട് സ്റ്റെം സ്റ്റാർച്ചാണ്, 99% സ്റ്റാർച്ചാണ്. ബാക്കി നിങ്ങൾ പീച്ചിങ്ങയോ അച്ചിങ്ങയോ പയറോ ബീൻസോ കോളിഫ്ലവറോ, ക്യാബേജും കോളിഫ്ലവർ കഴിക്കുമ്പോൾ പെസ്റ്റിസൈഡ് ധാരാളം ഉണ്ടെന്നുള്ളത് മറക്കരുത്. ഏറ്റവും കൂടുതൽ പെസ്റ്റിസൈഡ് ഉള്ളത് ക്യാബേജിലും കോളിഫ്ലവറിലുമാണ്. ഞാൻ കഴിഞ്ഞ 2-3 പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കി ഏത് പച്ചക്കറി, മത്തങ്ങ കഴിക്കാം, കുമ്പളങ്ങ കഴിക്കാം, പീച്ചിങ്ങ കഴിക്കാം, പടവലങ്ങ കഴിക്കാം, വാഴക്കായ കഴിക്കാം, ഇലക്കറികളെല്ലാം കഴിക്കാം, ചക്ക കഴിക്കാം, പലതരത്തിലുള്ള ചക്കകൾ കഴിക്കാം, പലതരത്തിലുള്ള മാങ്ങകൾ കഴിക്കാം. പിന്നെ എന്താ പറയുക, പയറുകളുണ്ട്, കപ്പങ്ങ ബെസ്റ്റാണ്, കപ്പങ്ങയുണ്ട്, പിന്നെ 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 പലതരത്തിലുള്ള വെള്ളരിക്കകളുണ്ട് ഇല്ലേ, സലാഡ് വെള്ളരിക്ക ഉൾപ്പെടെ. ഇതൊക്കെ മാറി മാറി കഴിക്കാം. ഒരു കാര്യം കൂടി ഓർക്കുക, കോസ്റ്റ്ലി ആയിട്ടുള്ള വെജിറ്റബിള് അതിൽ ധാരാളം പോഷകാംശം ഉണ്ടാവും എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റാം. വളരെ ചീപ്പായിട്ടുള്ള വെജിറ്റബിളിൽ പോലും ധാരാളം ഉള്ള വെജിറ്റബിൾസ് ആവശ്യമുള്ള പോഷകാംശം ഉണ്ടായിരിക്കും. പിന്നെ കൊലയിൽ നിന്നെടുത്ത പഴം തിന്നാലേ വിറ്റാമിൻ കിട്ടുള്ളൂ എന്ന് ധരിക്കല്ലേ. ലൂസ് പഴം ചിലപ്പോൾ അത് വാങ്ങിക്കാൻ നമുക്ക് വിഷമം തോന്നും. കടക്കാരന്റെ മുമ്പിൽ ആ ലൂസ് പഴമൊക്കെ ഇട്ടോളൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഇയാൾ ഇത്ര ദരിദ്രവാസിയാണോ എന്ന് കടക്കാരൻ വിചാരിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ വേണ്ടെന്ന് വെക്കാം. അല്ലെങ്കിൽ ലൂസ് പഴം ഏത്തപ്പഴമാണെങ്കിലും നമ്മൾ കദളിപ്പഴമാണെങ്കിലും കഥകളിപ്പഴമാണെങ്കിലും എല്ലാം ശരിയാ, പഴങ്ങൾ പഴങ്ങൾ തന്നെയാണ്, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സാണ്. അതിനതിന്റെ ഗുണമുണ്ടാവും. അതിപ്പോ ഉതിർന്ന് വീണതോ കൊലയെന്നെടുത്തതോ ഇങ്ങനെയുള്ള ധാരണകള് നമുക്ക് വെച്ചുകൊണ്ട് ഇരിക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല. പക്ഷെ അത് പോഷകാംശവുമായിട്ട് ബന്ധപ്പെടുന്നില്ല, ശരീരത്തിന്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെടുത്തണ്ട എന്ന് മാത്രം. പിന്നെ അവനവന്റെ ഇഷ്ടം മാതിരി ചെയ്യാം. ഇങ്ങനെ മാറി മാറി വെജിറ്റബിൾ കഴിക്കുക. ഏറ്റവും ചീപ്പായിട്ടുള്ളത് ഏതൊക്കെ കാലത്ത് അവൈലബിൾ ആണോ അതെടുക്കുക. നല്ലോണം കഴുകി സാധിക്കുമെങ്കിൽ സോപ്പിട്ട്, സോപ്പ് പൊടിയല്ല, സോപ്പിട്ട് കഴുകുക. ചിലതൊക്കെ പകുതി വെന്താൽ മതിയാവും. ചിലതൊക്കെ സാമ്പാറിലൊക്കെ വെള്ളരിക്ക ഇടുമ്പോൾ, സാമ്പാറിലൊക്കെ മത്തങ്ങ ഇടുമ്പോൾ, സാമ്പാറിലൊക്കെ കുമ്പളങ്ങ ഇടുമ്പോഴത്തേക്ക് പകുതി വെന്താലും നല്ലതാണ്. കാരണം പച്ച വെജിറ്റബിൾ കഴിക്കുന്ന എഫക്റ്റാണ്. അങ്ങനെ ടോണിക്കും വിറ്റമിൻ ഗുളികകളും കഴിക്കുന്നത് പച്ചക്കറി കഴിക്കുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. പല പല അറിയപ്പെടുന്ന ഡോക്ടർമാര് ഡിഗ്രി വെച്ച് സ്റ്റെതസ്കോപ്പ് വെച്ച് പറയുന്നുണ്ട്, ഒരാഴ്ച കഴിച്ചാൽ മതി, ഒരു ദിവസം പച്ചക്കറി കഴിച്ചാൽ മതി, അത് കഴിച്ചാൽ മതി, ഈ പർട്ടിക്കുലർ ഇല കഴിച്ചാൽ മതി, ഈ പർട്ടിക്കുലർ വേര് കഴിച്ചാൽ മതി, ഈ ഫ്രൂട്ട് കഴിച്ചാൽ മതി, നിങ്ങളുടെ ഷുഗർ പിന്നെ ജീവിതത്തിൽ വരില്ല, അങ്ങനെയൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കല്ലേ. എന്തെങ്കിലുമൊക്കെ അതിനകത്ത് അർത്ഥം കാണും, പക്ഷെ പൂർണ്ണമായിട്ടും അതൊന്നും വിശ്വസിക്കല്ലേ. ശരീരത്തിന് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള നല്ല വെജിറ്റേറിയൻ ഭക്ഷണമാണ് ബെസ്റ്റ്. നല്ല വെജിറ്റേറിയൻ ഭക്ഷണം. നമുക്ക് മീനോയിലും വേണ്ട. ചിലർക്ക് വിറ്റാമിൻ എഫ് എന്ന് പറയുന്ന പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്, ചില പ്രോട്ടീനുകൾ, ശരീരത്തിൽ ഇതൊക്കെ മൃഗത്തിൽ നിന്ന് കിട്ടണമെന്ന ധാരണയൊക്കെ തെറ്റാണ്. ലോകത്തിൽ ഏറ്റവും അധികം ആയുസ്സുള്ളത് അമ്പക്കേഷ്യൻ പ്രോവിൻസ് എന്നൊരു പ്രോവിൻസ് ഉണ്ട്. 110-120 വർഷമാണ് അവിടുത്തെ ആവറേജ് ആയുസ്. അവർ പ്യുവർ വെജിറ്റബിളാണ്, വെജിറ്റേറിയൻ ആണ്. ഇടയ്ക്ക് അവർ കട്ടൻ ചായ കുടിക്കും. പിന്നെ സവാള ധാരാളം ഉപയോഗിക്കും. പ്യുവർ വെജിറ്റേറിയൻ. പാലോ തൈരോ വെണ്ണയോ നെയ്യോ പോലും അവരുടെ ജീവിതത്തിൽ ഉപയോഗിക്കില്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അവരെ കുറിച്ച് പഠിച്ചപ്പോൾ അവർക്കൊരു ഷോക്കിംഗ് ആയിരുന്നു. 110 വയസ്സ് വരെ ആരോഗ്യത്തോടു കൂടി 120. അമ്പക്കേഷ്യൻ പ്രോവിൻസ് പഴയ USSR-ലുള്ളതാണ്, ആർട്ടിക് ഓഷ്യന്റെ അടുത്താണ്.
അതുകൊണ്ട് നോൺ വെജിറ്റേറിയൻ വേണമെന്നൊരു നിർബന്ധമില്ല. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ ഞാൻ അഭ്യർത്ഥിക്കുന്നു, പരമാവധി വ്യക്തികളെ വെജിറ്റേറിയൻ ആക്കണം എന്നൊരു അഭ്യർത്ഥന. റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു ഹോട്ടലിലും കയറിയിട്ട് നോൺ വെജിറ്റേറിയൻ കഴിക്കല്ലേ. ഒരു ഹോട്ടലിലും ഒരു തട്ടുകടയിലും ഒരു റോഡ് സൈഡിലെ കടകളിലും കയറിയിട്ട് കഴിക്കല്ലേ. ആ ഇറച്ചി ഏതൊക്കെ മൃഗത്തിന്റെയാണ്, ഏതൊക്കെ തരത്തിലുള്ളതാണ് എന്ന് തിന്നുമ്പോൾ നമ്മൾ അറിയില്ല. അതിന്റെ പരിണത ഫലം വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ റോട്ടിൽ കൂടെ യാത്രയിൽ പ്യുവർലി വെജിറ്റേറിയൻ ആവുക, വീട്ടില് കഴിയുന്നത്രയും വെജിറ്റേറിയൻ ആവാൻ ശ്രമിക്കുക. ഇതൊരു സന്ദേശമായിട്ട് എടുത്താൽ മതി. ഒന്ന് രണ്ട് പ്രാവശ്യം കേൾക്കേണ്ടി വരും. ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞു, പലതും പറഞ്ഞത് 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 ആവർത്തിച്ചു. എന്താ അറിയാമോ? ഇതൊരു പ്രഭാഷണമല്ല, ഇതൊരു ക്ലാസ്സാണ്. ധാരാളം പേർക്ക് ആവശ്യമുള്ള ഇഷ്ടപ്പെടുന്ന ക്ലാസ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോ മനസ്സിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവർക്കും എന്റെ പ്രണാമം, നമസ്കാരം.